വിജയിച്ച കാൻഡിഡേറ്റ്സിന്റെ പേരാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ഗായത്രി രാജൻ. രണ്ട് Fiza Rahman. Editor of the college magazine Rahul. Arts club secretary Sree Surya. University union councillor ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ടുപേരെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. ഒന്ന് അഷർ ജോസ്, രണ്ട് അസിബ. General secretary Saira. Vice chairman Priya Jose. Chairman Bharat Nair.
Law കോളേജിനകത്തളത്തിൽ കാവിക്കൊടിയും നീലക്കൊടിയും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ ഈ സമയത്ത് പറയാനൊരു കാര്യമേ ഉള്ളൂ. എസ് എഫ് ഐ സാരഥികളുടെ ഏഴേത് പരിസരത്ത് പോലും വരാൻ കെ എസ് യുവിന്റെ വോട്ട് സ്ഥാനാർത്ഥികൾക്ക് പോലും സാധിച്ചിട്ടില്ല. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഈ വിജയം ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് സക്കീറിന് വേണ്ടിയുള്ളതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്കകത്ത് എസ് എഫ് ഐയെ ഇല്ലായ്മ ചെയ്യാനും ഈ സംഘടനയെ നാണം കെടുത്താനും വേണ്ടി വലതുപക്ഷ ശക്തികൾ ശ്രമിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തല്ലി തകർത്തുകൊണ്ട് ഇന്ന് ലോ കോളേജിന്റെ മണ്ണിൽ ഒരു കൊടി പറന്നിട്ടുണ്ടെങ്കിൽ അത് എസ് എഫ് ഐയുടെ നക്ഷത്രാങ്കിത സുപ്രഭാതമാണ്. പിന്നെ ലോ കോളേജിലെ കെ എസ് യുക്കാരോടൊരു കാര്യം പറഞ്ഞു വെച്ചേക്കാം. നാല് പോച്ചയും കുറച്ച് ബെഞ്ചും പണിഞ്ഞു വെച്ചാൽ ലോ കോളേജിലെ വിദ്യാർത്ഥികളെ ലോ കോളേജിലെ വിദ്യാർത്ഥികളെ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ലോ കോളേജിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ രാഷ്ട്രീയം സംസാരിക്കുന്ന വിദ്യാർത്ഥികളാണ്, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അവർ ഈ കേരളത്തിലെ അല്ല, ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തെരഞ്ഞെടുക്കും. അതുകൊണ്ട് തന്നെ ലോ കോളേജിലെ മുഴുവൻ സീറ്റുകൾക്കകത്തും ഇന്ന് എസ് എഫ് ഐ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി എസ് എഫ് ഐയുടെ THIRUVANTHAPURAM ജില്ലാ സെക്രട്ടറി ആദർശിനെ.
പാട്ടൻ കുന്നേ ലോ കോളേജിനകത്ത് ഇനി ഉയർന്നു പാറുവാൻ വേണ്ടി പോകുന്ന ഒരേ ഒരു കൊടി ഇത് നക്ഷത്രാങ്കിത സുപ്രഭാതയായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ്. കെ എസ് യുവിന്റെ കുപ്രചരണങ്ങൾ നമ്മുടെ സഖാക്കളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി അക്രമ രാഷ്ട്രീയത്തിന് കോപ്പുകൂട്ടുന്ന കള്ളപ്രചരണങ്ങൾ രാത്രിക്ക് രാത്രിയായി വീഡിയോയായി പുറത്തുവിട്ടുകൊണ്ട് കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന കെ എസ് യുക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ലോ കോളേജിലെ കെ എസ് യുവിന്റെ പട്ടികയിലെ അവസാനത്തെ അണിയുക എസ് എഫ് ഐ അടിച്ചു നീക്കുകയാണ് എന്നതാണ് പറഞ്ഞു വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ലോ കോളേജിലെ മുഴുവൻ സീറ്റുകളും പിടിക്കുവാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത, ഉറങ്ങാതെ പണിയെടുത്ത ലോ കോളേജിലെ എസ് എഫ് ഐയുടെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾക്ക് എസ് എഫ് ഐയുടെ THIRUVANANTHAPURAM ജില്ലാ ഘടകത്തിന്റെ മുഴുവൻ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുകയാണ് സഖാക്കളെ. വിപ്ലവ അഭിവാദ്യങ്ങൾ.